ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമിൻ്റെ അമ്മ നിർമ്മലയെ കണ്ടെത്തണമെന്ന ആ ഒരു വാശി ഇങ്ങനെ നിധിക്കുള്ളിൽ വരികയാണ് കേട്ടോ. പിന്നീട് നിധി ഇങ്ങനെ ഗൗതമിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഗൗതമാണെങ്കിൽ പോകാൻ വേണ്ടി ഡ്രസ്സ് മാറ്റിയിരിക്കുന്ന ആ ഒരു സമയമായിരിക്കും കേട്ടോ. അപ്പോൾ നിധിയോട് പറയുന്നുണ്ട്, എനിക്ക് നല്ല ടെൻഷനുണ്ടെന്ന് ഓഫീസിലോട്ട് പോകാൻ എന്നിങ്ങനെ പറയുമ്പോൾ, അതെന്താ നീ എന്തിനാ ഗൗതം നിനക്ക് ടെൻഷൻ എന്നിങ്ങനെ നിധി ചോദിക്കുന്നുണ്ട്. അത് നീ ഇവിടെ തനിയല്ലേ, ശിവാനിയാണ് വന്നിരിക്കുന്നത്, അവൾ മനഃപൂർവ്വം എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കും, അതാണ് അവളുടെ ആ ഒരു ലക്ഷ്യം. പിന്നെ എൻ്റെ അമ്മയും കൂട്ടാണല്ലോ, അതുകൊണ്ട് നിൻ്റെ നേർക്ക് എന്തെങ്കിലും ആയുധമായി വരികയാണെങ്കിൽ ഇനി വിട്ടുകൊടുക്കരുത്, തിരിച്ചു കൂടി കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് ഞാൻ ഏറ്റവും ഇനി പേടിക്കണ്ട ഗൗതം എന്ന് പറയുമ്പോൾ പക്ഷേ ഇങ്ങനെ ഗൗതം നിധിയുടെ കവിളിൽ ഒരു ഉമ്മ വെക്കുകയാണ് കേട്ടോ. ഇതെന്തോന്ന് പരിപാടിയാണെന്ന് ചോദിക്കുമ്പോൾ ഇതൊരു പുതിയ പരിപാടിയാണെന്ന് ഗൗതം തിരിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാനെന്ന പോട്ടെ, ഇനി ശ്രദ്ധിക്കണം, പിന്നെ പാറുവാണെങ്കിൽ നല്ല ടെൻഷനാണ്, അമ്മയുടെ കാര്യത്തിന് പ്രത്യേക ശ്രദ്ധ ഒക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഗൗതം അവിടെ നിന്ന് പോവാൻ ഒരുങ്ങുന്നത്. എന്നാൽ ഈ സമയം നിധി പറയണ, യാതൊരു പേടിയും വേണ്ട, ഞാൻ ശ്രദ്ധിച്ചോളാം, ആൻറ്റി ആൻറ്റിയെ ഞാൻ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കില്ല, ഗൗതം ധൈര്യത്തിൽ പോയിക്കോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഈ സമയം അല്ലോ ഞാൻ എന്തോ മറന്നിട്ടുണ്ടോ എന്നിങ്ങനെ പറയണേ. എന്ത് മറക്കാൻ, ബാഗതാ കയ്യിൽ, പിന്നീട് പിന്നീട് അതാ ചാവിയതാ കയ്യിൽ, മൊബൈലും കയ്യിലുണ്ട്, പിന്നെ എന്ത് ഓഫീസിലോട്ട് മറക്കാൻ ഉണ്ടോ, ഞാൻ എന്തോ മറന്നിട്ടുണ്ട്, നീ ഒന്ന് ചെക്ക് ചെയ്താൽ ഞാൻ എന്തോ മറന്നു എന്ന് പറയട്ടെ. ഒന്ന് പോയേ, ഒന്നും മറന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ മറന്നു എന്ന് പറഞ്ഞിട്ട് ആ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിധിയുടെ കവിളിൽ അങ്ങ് ഉമ്മ വെക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി നിധി എന്താണ് ഈ കാണിക്കുന്നത്, ഇതിപ്പോൾ ഒരു പുതിയ പരിപാടിയാണല്ലോ, എപ്പോഴും എപ്പോഴും ഉള്ള ഒരു ഉമ്മ വെക്കില്ല, ഇത് എന്തോന്ന് പരിപാടിയാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിധി അടിക്കാൻ ഒരുങ്ങുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് വെച്ചിട്ട് ഇങ്ങനെ ഗൗതം എണ്ണ, ഇതെന്തിനാ എണ്ണുന്നത്, അത് അത്ര എത്ര അടിയാണ് നീ എന്നെ അടിക്കുന്നത്, അത്രയും ഉമ്മകൾ നിനക്ക് തിരിച്ചു തരാനാണെന്ന് പറയട്ടോ. അപ്പം ഇത് കേൾക്കുന്ന നിധിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കണേ, ഈ ഗൗതമിൻ്റെ ഒരു കാര്യം, ഗൗതം സാർ എന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നിധി പറയാണ്. എടാ തന്നോടുള്ള ഇഷ്ടം കൊണ്ട് ആ എനിക്കറിയാം, എന്തായാലും ഓഫീസിലോട്ട് പോകാൻ നോക്കാം, എന്നാൽ ശരി ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് നിധി വണ്ടിയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ അടുത്തോട്ട് എത്തുന്ന സമയത്ത് ഇങ്ങനെ നിധി ഇങ്ങനെ വണ്ടിയുടെ അടുത്തെത്താണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയുന്നത് ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഡോറ് തുറക്കണം. ഡോറ് തുറക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ, ശിവാനിയാണ് ഇവിടെ ഉള്ളത്, നീ നല്ല ശ്രദ്ധിക്കണം, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, അവളെ എനിക്ക് എങ്ങനെ ഒതുക്കേണ്ടതെന്ന് അറിയാം, പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അമ്മ കൂട് കൂട്ടിനുള്ളത് കൊണ്ട് തന്നെ അവളെ ഒതുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഗൗതം ഇങ്ങനെ വണ്ടിയിലോട്ട് കയറുന്ന സമയത്ത് പെട്ടെന്ന് കാണാം ശിവാനി ഹലോ ഹലോ ഒന്നവിടെ നിന്നേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന കേട്ടോ. ഇത് കേൾക്കുന്ന നിധിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ നിധി പറയണേ, എന്താണ് ഈ കാണിക്കുന്നത്, ഒരാൾ ഒരു പുറത്തോട്ട് പോകുന്ന സമയത്ത് പിറകെ നിന്ന് വിളിക്കുന്നു, നീ എന്താടി ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ എന്നെ എടി പൊടി എന്നൊന്നും വിളിക്കണ്ട, അതൊക്കെ നീ പണ്ട് വീട്ടിൽ വിളിച്ച കാര്യം, ഇതിവിടെ വിളിക്കണ്ട, അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി എന്ന് പറയട്ടെ. ഇത് പറഞ്ഞ ഉടൻ തന്നെ നിധി പറയണേ, എന്താണ് നീ പറയുന്നത് കേൾക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പറയണേ, അതെ ഈ വണ്ടി ഞങ്ങൾക്ക് വേണമെന്ന് പറയണേ കേട്ടോ ശിവാനി. അതെന്തിനാ എനിക്ക് ഈ വണ്ടി, എനിക്ക് ഈ വണ്ടിയിലേട്ട് അമ്പലത്തിൽ പോകണം, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് നിധി തിരിച്ച് പറയണേ. ഇത് ഗൗതമിൻ്റെ വണ്ടിയാണ്, ഗൗതം ഓഫീസിലോട്ടാണ് പോകുന്നത്, ഓഫീസിൽ പോകുന്ന ഗൗതമിന് ഈ വണ്ടി തന്നെ കൊണ്ടുപോകുള്ളൂ, ഗൗതം ഓഫീസിലോട്ട് പോകുമ്പോൾ ഈ ലെവലിലാണ് പോവുക എന്ന് പറയണേ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ശിവാനി പറയാണ്, എന്താ ഇപ്പോൾ ഈ ഈ വണ്ടിയിൽ തന്നെ പോകണമെന്ന് ഇത്ര വലിയ താല്പര്യമെന്ന് ശിവാനി ചോദിക്കുക. അത് കേട്ടോടെ തന്നെ ഗൗതമിന് ദേഷ്യം പിടിക്കുന്നുണ്ട്. രണ്ടങ്ങ് കൊടുക്കാനുള്ള ദേഷ്യമുണ്ട്. പക്ഷേ തൻ്റെ അനിയനെ ഉദ്ദേശിച്ച് മാത്രം മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. കാരണം അവൻ ഇടപെടുമെന്ന പേടിയുണ്ട്. അങ്ങനെ ഗൗതം ഇങ്ങനെ മിണ്ടാതെ നിൽക്കുമ്പോൾ എന്താ എന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് പാറും ഗോപിയും കൂടി വരികയാണ്. അമ്മേ, ഗൗതം പോകുന്ന ഈ വണ്ടി ഇവൾക്ക് വേണത്രേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ പാറു പറയണേ, ഗൗതം ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അല്ലാതെ നിന്നെ പോലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് ഗൗതം ഏത് വണ്ടിയിൽ പോകണം ഏത് വണ്ടിയിൽ പോകണ്ട എന്ന് തീരുമാനിക്കുന്നത് നീയല്ല എന്ന് തിരിച്ചു പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ അതെന്താ ഞാനല്ലായിക, ഞാനും നിങ്ങളുടെ മരുമകളല്ലേ, ഈ നിൽക്കുന്ന ശിവാനി ഈ നിൽക്കുന്ന നിധി ഇപ്പോൾ എന്നോട് കാര്യങ്ങൾ പറഞ്ഞ പോലെ എനിക്കെന്താ ആളുകളോട് കാര്യം പറഞ്ഞാൽ കുഴപ്പമെന്ന് ചോദിക്കട്ടെ കേട്ടോ. അതിന് നിന്നെ ഇവിടെ ആരും മരുമകളായി അംഗീകരിച്ചിട്ടില്ലല്ലോ, ഇത് തന്നെയാണ് ഇവിടെ പ്രശ്നം. എനിക്കിപ്പോൾ ഇന്ന് ഈ വണ്ടിയിൽ പോകണം. അപ്പോൾ അത് കേട്ട ഉടനെ ഗൗതം പറയാം, നിർത്ത്, എന്താ നിൻ്റെ പ്രശ്നം, എനിക്ക് ഈ വണ്ടിയിൽ പോകണം, അത് നടക്കുന്ന കാര്യമല്ല, ആ കിടക്കുന്ന ഒരു വണ്ടി വേണമെങ്കിൽ അതിൽ പോയിക്കോളൂ എന്ന് പറയട്ടോ. അത് തന്നെ എൻ്റെ ചോദ്യം, അതിലെന്താ ഗൗതമിന് പോയ കുഴപ്പം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നിധി പറയും, നീ എന്താടി പറയുന്നത്, ഗൗതമിന് അതിലെന്താ പോയ പ്രശ്നം എന്നാ, ഗൗതം എന്നാ, ആ സോറി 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 ഗൗതമേട്ടൻ, ഏ ഇനിയിപ്പോൾ എൻ്റെ പ്രണവിൻ്റെ ഏട്ടനാണല്ലോ, അപ്പോൾ ഗൗതമേട്ടൻ എന്ന് പറയട്ടെ എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ ഗൗതം പറയും, നീ എന്നെ ഏട്ടനെന്നൊന്നും വിളിക്കണ്ട, ഇതെന്തോന്ന് പറച്ചിലാണ് ഗൗതം സാർ, അല്ല ഗൗതമേട്ടാ, ഞാൻ ഗൗതമേട്ടാ എന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ടത്, പ്രണവിൻ്റെ ഏട്ടനെ ഏട്ടൻ തന്നെയല്ലേ വിളിക്കേണ്ടത്, അത് അപ്പൂപ്പാന്നാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിളിക്കണ, ചിറ്റപ്പാന്നാ, അങ്ങനെ എന്തെങ്കിലും വിളിക്കണമെന്ന് ചോദിക്കണം. ഡി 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 നിൻ്റെ വിളച്ചിൽ നിർത്ത് എന്നിങ്ങനെ ഗൗതം പറയാണ്. അപ്പോഴേക്കും നിധിക്ക് ദേഷ്യം പിടിക്കുകയാണ്, നീ ഒന്ന് ചിലക്കാതെ മാറി നിൽക്കണേ അങ്ങ് ഗൗതം, നീ പോവാൻ നോക്ക് ഗൗതം സാർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിധി ഗൗതമിനെ വിടുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗൗതം വാതിൽ തുറക്കാണ്, ഈ സോറി വണ്ടിയുടെ ഡോറ് തുറക്കാണ്. ആ ഡോറ് തുറക്കുന്ന സമയത്ത് ഉടൻ തന്നെ ശിവാനി ആ ഡോറ് ഒറ്റ അടക്കലുണ്ട് അടക്കണം കേട്ടോ. അപ്പോൾ ഗൗതമിൻ്റെ കൈ കുടുങ്ങി കുടുങ്ങിയില്ല എന്ന അവസ്ഥയിലെത്തണം. അപ്പോഴേക്കും അവിടോട്ട് ഇങ്ങനെ വസുന്ധര ഇറങ്ങി വരികയാണ്. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, ഇവളെ ഇവൾക്ക് ഇപ്പം ഈ വണ്ടി വേണത്ര, ഈ വണ്ടിയിലത്ര ഇവൾക്ക് പ്രണവിനും കൂടി അമ്പലത്തിൽ പോകേണ്ടത് എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയണേ, ഇവൾക്ക് സാധാ വണ്ടിയിലും പോയാൽ മതി, അവിടെ അതൊരു വണ്ടി കിടക്കുന്നത്, അതിലങ്ങ് പോയിക്കൂടെ, ഇവൾ എന്നെ ഇട്ട് ബുദ്ധിമുട്ടിക്കുകയാണ് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ നിധി തിരിച്ചു പറയണം, ശരിയാണ്, ഇവൾക്ക് ഈ വണ്ടിയിൽ തന്നെ പോകണമെന്ന് വാശി പിടിക്കുന്നത്. അപ്പോൾ ശിവാനി പറയാണ്, പിന്നെ ഞാനൊരു കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയല്ലേ, കല്യാണം കഴിച്ച് വരുന്നത് എല്ലാ പെൺകുട്ടികളും നല്ല അടിപൊളി വലിയ വണ്ടിയിൽ ഇങ്ങനെ വണ്ടിയൊക്കെ അലങ്കരിച്ച് അങ്ങനെ ഒരു വണ്ടിയിലാണ് വരുന്നത്. പക്ഷേ ഞങ്ങളുടെ കല്യാണം തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വ്യക്തികളല്ലേ, അതുകൊണ്ട് എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയില്ല. ഇനി അമ്പലത്തിൽ ചെന്നിറങ്ങുമ്പോഴെങ്കിലും ആളുകൾ കാണുന്നത് നല്ലൊരു പ്രൗഢിയോട് കൂടിയിട്ടുള്ള ആ ഒരു വണ്ടിയിൽ വന്നിറങ്ങും ആളുകളെല്ലാവരും നോക്കില്ലേ എന്ന് പറയാം. അപ്പോൾ ഗൗതം പറയണേ, നിന്റെ ഓരോ കാഴ്ചപ്പാടേ, ഈ ദരിദ്ര കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചാൽ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ശിവാനിക്കങ്ങ് ദേഷ്യം പിടിക്കണം, ദരിദ്ര കുടുംബമോ, നിങ്ങൾ പണക്കാരാന്ന് കരുതി ദരിദ്ര കുടുംബ കുടുംബം എന്ന് വിളിക്കുന്നോ, എന്താ ദരിദ്ര കുടുംബത്തിലുള്ളവർക്ക് ഇങ്ങനത്തെ വണ്ടിയിൽ കയറാൻ പാടില്ലേ, പണക്കാർക്ക് മാത്രമേ കേട കയറാൻ പാടുള്ളൂ. ഇന്നലെ വരെ ഞാൻ ദരിദ്രരായിരുന്നു, ഇന്ന് ഇപ്പോൾ നിങ്ങൾക്കുള്ള അതേ അധികാരം ഈ വണ്ടിയിൽ എനിക്കുണ്ടെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന പാറു പറയണേ, എന്താ ഈശ്വര, വന്ന് രണ്ട് ദിവസം പോലും ആയില്ല, അപ്പോഴേക്കും ഇവളെ അധികാരത്തിന്റെ കണക്കൊക്കെ പറയുന്നെന്ന് പറയണ്ട. അപ്പൊ ഇത് കേട്ട് നിധി പറയണേ, എടി എടി നീ ചിലക്കൽ നിർത്താതെ മാറി നിന്നേ, ഗൗതം സാർ വണ്ടി എടുത്തും പോയിക്കോട്ടെ, ഓഫീസിലോട്ട് പോകേണ്ട ഒരു മനുഷ്യനാണ്, നീ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ, നീ വേണമെങ്കിൽ ആ വണ്ടിയിൽ പോയിക്കോ എന്ന് പറയണ്ട. അപ്പോഴേക്കും വസുന്ധര പറയണേ, അല്ല നിനക്ക് എങ്ങനെ ഇപ്പോൾ ഇവിടെ സംസാരിക്കാനുള്ള അധികാരമുള്ളത്? നീ എന്തിനാ സംസാരിക്കുന്നത്? ഈ സംസാരമല്ലേ ഇവിടെ ശിവാനി സംസാരിച്ചത്, അതിനല്ലേ ഇപ്പം ഇങ്ങനെയുള്ള ചീപ്പ് വാക്കുകളൊക്കെ പ്രയോഗിക്കുന്നത്, അതുകൊണ്ട് നീയും സംസാരിക്കണ്ട. ഒരു ദിവസം ഇപ്പോൾ ഗൗതം ആ വണ്ടി കൊടുത്തു എന്ന് വെച്ചിട്ട് എന്താ ഇപ്പോൾ കുഴപ്പം വരുന്നത്? ഗൗതമിന് എന്താ ഈ ചെറിയ വണ്ടിയിൽ പോയാൽ കുഴപ്പം എന്നിങ്ങനെ തിരിച്ച് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി പറയണ, ആ അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്, ഇപ്പോൾ ആൻറ്റിക്കൊരു വണ്ടിയുണ്ടല്ലോ, ആ ആൻറ്റിയുടെ വണ്ടി അങ്ങ് ഇപ്പോൾ ഈ പറയുന്ന ശിവാനിക്ക് അങ്ങ് കൊടുത്ത ഈ പ്രശ്നത്തിനൊരു പരിഹാരമായല്ലോ, ആൻറ്റി ഇപ്പോൾ ഒരു ചെറിയ വണ്ടിയിൽ പോയതുകൊണ്ട് എന്താ കുഴപ്പം? ഡി നീ എൻ്റെ അടുത്ത് വിളച്ചിൽ നടത്തുന്നോ എന്നിങ്ങനെ പാ പാറുവിൻ്റെ മുന്നിൽ വെച്ചിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ വസുന്ധര തിരിച്ച് മറുപടി പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, എന്താ അതിന് പ്രശ്നമുണ്ടോ? അതിനെ അവൾ എൻ്റെ വണ്ടിയല്ലല്ലോ ചോദിച്ചത്, ആ വണ്ടിയല്ലേ, അതൊന്ന് കൊടുത്തേക്ക് ഗൗതം എന്ന് പറയണേ. അപ്പോൾ ഗൗതം പറയണേ, ഒരിക്കലും നടക്കില്ല, നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ശിവാനി ഒരു ദരിദ്ര കുടുംബം എന്നാണ് അവളെ ഞാൻ അങ്ങനെ പറയിപ്പിച്ചതാണ്. അവൾ ഇന്ന് പണം കണ്ടതുകൊണ്ട് അവൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊന്നും ജീവിക്കണ്ടേ എന്ന് ശിവാനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയുന്നുണ്ട്, ഉള്ളവരും ഇല്ലാത്തവരും ജീവിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ പെട്ടെന്ന് പണമില്ലായ്മയിൽ നിന്നും പണത്തിൽ പണം കാണുമ്പോഴുള്ള ആ വെറിളിയുണ്ടല്ലോ, അതാണ് നിന്നെ ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് ഇപ്പം നീ കാണിക്കുന്നത്. നാട്ടുകാരെ ബോധ്യപ്പെടുത്താനുള്ളതല്ല പണം, പാവങ്ങളെ അറിഞ്ഞുകൊണ്ട് അത് ഇരു കൈ അറിയാതെ സഹായിക്കുന്നതാണ് ഈ ഒരു പണത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അല്ലാതെ നിന്നെ പോലെ ഇങ്ങനെ നാട്ടുകാരെ കാണിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ പോകുന്നത്. പിന്നെ എന്തിനാ നീ ഇത്രയും വലിയ വണ്ടി എടുത്തിരിക്കുന്നത്, എന്നാൽ ചെറിയ വണ്ടിയിൽ പോയാൽ പോരെ എന്ന് ചോദിക്കാനുണ്ട്. അപ്പോൾ തന്നെ ഗൗതം പറയണേ, ഞാൻ ഈ വണ്ടിയിൽ പോകുന്നത് ഒരു കമ്പനിയിലെ ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാളാണ്. ആ ആൾ ഒരു ചെറിയ വണ്ടിയിൽ ചെല്ലുമ്പോൾ ആ ആൾക്ക് അതിൻ്റെ വിലയാണ് ആ കമ്പനിയിൽ നിന്ന് കിട്ടുള്ളൂ. അതുകൊണ്ട് നിനക്ക് ഈ കമ്പനി കാര്യങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ അങ്ങനെയുള്ള തരം താഴ്ന്ന സ്വഭാവമാണല്ലോ നിൻ്റെ, അതല്ലേ ഇപ്പം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോഴും എന്നെ തരം താഴ്ത്തുകയല്ലേ ചെയ്തത് എന്ന് ശിവാനി പറയണേ. എന്തായാലും എനിക്ക് ഈ വണ്ടി കിട്ടിയ പറഞ്ഞ് നീ ഒന്ന് മാറി നിന്നാടി പെണ്ണെ എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് ദേഷ്യം പിടിച്ച് വണ്ടി തുറക്കുന്ന സമയത്ത് വീണ്ടും ശിവാനി ഡോർ അടക്കുകയാണ് കേട്ടോ. നടക്കില്ല, നിങ്ങൾ ഈ വണ്ടിയിൽ പോയാൽ മതി, എനിക്കും പ്രണവിന് ഇന്നൊരു ദിവസത്തേക്കല്ലേ ഞാൻ വണ്ടി ചോദിച്ചിട്ടുള്ളൂ, ഒന്ന് തന്നാൽ എന്താ, എന്നേക്കുമായി ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ, പ്രണവിനുമുണ്ടല്ലോ ഇതിലൊരു അധികാരം, അതെനിക്ക് തന്നാൽ എന്താ, ഞങ്ങൾക്ക് ഇന്ന് വണ്ടി തന്ന കുഴപ്പം എന്താന്ന് ചോദിക്കുമ്പോൾ നിധി പറയണം ഒരിക്കലും നടക്കില്ല. അപ്പോഴേക്കും പാറു പാറും പറയണേ ഒരിക്കലും നടക്കില്ല, നീ എന്ത് കിടന്ന് ചില ചില നടക്കില്ല. ഗോപിയും പറയണേ നടക്കാത്ത കാര്യമാണ്, അവൻ അവൻ്റേതായ നിലക്കും വിലക്കും പോട്ടെ, ഈ ചെറിയ വണ്ടിയിലൊന്നും പോകാൻ കഴിയില്ല എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അവിടെ വസുന്ധര പറയണേ, എന്താ അപ്പോൾ ചെറിയ വണ്ടിയിൽ പോയാൽ കുഴപ്പം, നീ മാറി നിൽക്ക് ഗൗതം, അവൾ ഒരു ദിവസത്തിനല്ലേ ചോദിക്കുന്നത്, അവൾ പറയുന്നതിനൊരു ന്യായമുണ്ടല്ലോ, നീ വിട്ടുകൊടുക്കുക എന്ന് പറയണേ. ഇത് കേൾക്കുന്ന നിധി പറയണേ, നിങ്ങൾ ഏത് സമയത്തും ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കുള്ളൂ. കാരണം പ്രണവിനെ ശിവാനി എന്ന ഈ ഒരു ഇവളെ പോലെ ഒരു സ്വഭാവമുള്ള ഒരു പെണ്ണിനെ തലയിൽ കെട്ടിവെച്ചത് നിങ്ങളാണല്ലോ, അതുകൊണ്ട് ഇതും ഇതിലപ്പുറം അവൾക്ക് സപ്പോർട്ടായി നിങ്ങൾ നിൽക്കുമെന്ന് പറയണേ. അപ്പോഴേക്കും ശിവാനി പറയണേ, ഞാൻ വണ്ടിയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഈ പറയുന്ന ബിസിനസ് മാന് വേൾഡിലെ തന്നെ ബിസിനസ് മാനൊന്നും അല്ലല്ലോ, ഈ ചെറിയ ഒരു ഇട്ടാവട്ടത്തുള്ള ബിസിനസ് മാനല്ലേ. ആ ബിസിനസ് മാൻ ഈ വണ്ടിയിൽ പോയ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കട്ടെ. അത് കേൾക്കുന്ന പാറ, എന്താടി നിനക്ക് വട്ടായോ, വണ്ടിയോട് ചോദിക്കട്ടെ എന്ന്. അങ്ങനെ പാറു ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ശിവാനിയാണെങ്കിൽ ഇവരെ കോമാളിയാക്കിയും കൊണ്ട്, വണ്ടി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നിൽക്കുന്ന വേൾഡിലെ അല്ലാത്ത ബിസിനസ്മാനായ ഈ ഇട്ടാവട്ടത്ത് കറങ്ങി നടക്കുന്ന ബിസിനസ്മാൻ ഗൗതമില്ലേ, ആ ഗൗതം സാറിനെ ഈ വണ്ടിയിൽ കൊണ്ടുപോകുന്നതിന് നിനക്ക് വല്ല വിരോധവുമുണ്ടോ? അപ്പോൾ തന്നെ വണ്ടി ആ അതെ അങ്ങനെയാണോ എന്നിട്ട് പറയാണ്. ആ വണ്ടിയോട് മറുപടി പറഞ്ഞാൽ എന്താണെന്നറിയോ, എനിക്ക് യാതൊരു വിരോധമില്ല, ആർക്ക് വേണ്ടെങ്കിലും വണ്ടിയിൽ കയറാം, പെട്രോൾ അടിച്ചാൽ ഞാൻ ഓടും എന്നുള്ള മറുപടി ശിവാനി പറയാനിട്ടാ. അത് കേട്ട ഉടനെ ഛേ എന്ത് വൃത്തികെട്ട ക്യാരക്ടറാണ് ഇവളുടെ എന്നിങ്ങനെ ഗൗതം ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിധി പറയണേ, ഇവളുടെ ഈ പൊട്ടത്തരൊന്നും കേട്ട് നിൽക്കാതെ ഗൗതം സാർ പോവാൻ നോക്കുക. അപ്പോഴേക്കും പാറും പറയാ പോവാൻ നോക്കും. അപ്പോഴേക്കും ഗൗതം ദേഷ്യം പിടിച്ച് ഡോറങ്ങ് തുറന്ന് പോവാൻ നോക്കുമ്പോൾ ഗൗതമിൻ്റെ കയ്യിൽ നിന്ന് ചാവി തട്ടിപ്പറിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നിധി ഇടപെടുകയാണ്, മാറി നിൽക്കവിടെ, എൻ്റെ ഗൗതം സാറിനെ കൈ പിടിക്കാൻ നീ ആരാ എന്നൊക്കെ ചോദിച്ച് നിധി ചൂടാവുകയാണ്. അപ്പോഴേക്കും പാറു അവിടെ എന്തൊരു അധികാരമാണ്, രണ്ട് ദിവസമായില്ല അപ്പോഴേക്കും തുടങ്ങിയല്ലോ. ഉടൻ തന്നെ അയ്യയ്യേ എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണെന്ന് പറഞ്ഞിട്ട് വസുന്ധര ഇടപെടുകയാണ്. എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ്, ആളുകൾ ശ്രദ്ധിക്കുന്നു എന്ന് പാറു പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പാറു അല്ല വസു പറയാണ്. അപ്പോൾ വസുവിൻ്റെ ഈ വാക്കുകൾ കേട്ട പാറു പറയണേ, ആ നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, ശിവാനിക്ക് മനസ്സിലാവും, നീ പറഞ്ഞാലേ ഇനിയിപ്പോൾ അത്ര നിർബന്ധമാണ്, നിൻ്റെ വണ്ടി അങ്ങ് കൊടുത്തേക്ക്, അവൾക്ക് ഇനിയിപ്പോൾ ജാട കാണിക്കാനാണെങ്കിൽ കൊടുത്തേക്ക് എന്നിങ്ങനെ പറയണേട്ടാ. അങ്ങനെ ഗൗതം പറയാം, ഒന്ന് മാറി നിന്ന് എൻ്റെ സമയം മെനക്കെടുത്താതെ ഞാൻ കയറട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതം വണ്ടി എടുക്കുമ്പോൾ വീണ്ടും ശിവാനി ഡോർ അടക്കാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി ഗൗതമിനങ്ങ് ദേഷ്യം പിടിക്കണം, ഇനി എന്തായി കാണിച്ചത്, എന്ത് പറഞ്ഞാലും ശരി ഈ വണ്ടി എനിക്ക് കിട്ടണം, ആരിതിൽ ഇടപെട്ടാലും ശരി ഈ വണ്ടി എനിക്ക് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് തന്ന് തന്ന് തന്നേ പറ്റുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഇതേ സമയം ഗൗതം പറയാണ്, ഇനി ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, നാട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഈ വണ്ടി നീ എടുത്തോ, എന്നാ കൊണ്ടുപോയിക്കോ എന്ന് പറയണം. ഉടൻ തന്നെ എന്നാ ഈ ചെറിയ വണ്ടിയുടെ ചാവി എന്നിങ്ങനെ പറഞ്ഞിട്ട് ശിവാനി കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഉടൻ ശിവാനി ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ ഗൗതം പറയാണ്, എനിക്ക് വേണ്ട ആ ചെറിയ വണ്ടിയുടെ ചാവിയൊന്നും വേണ്ട, അപ്പം നിങ്ങളെങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നത്, നടന്നിട്ടാണോ നിങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഗൗതമിനെ ഇങ്ങനെ കളിയാക്കുകയാണ് ശിവാനി. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണം, ഞാൻ നടന്നിട്ടോ ഇരുന്നിട്ടോ ബസ്സിൽ കയറിയോ എങ്ങനെയെങ്കിലും ഓഫീസിൽ ചെന്നോളാം, നിനക്കൊരു പ്രശ്നമുണ്ടാക്കണം, ഡെയിലി നീ ഓരോ പ്രശ്നങ്ങൾ ഈ വീട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതാണല്ലോ നിൻ്റെ ലക്ഷ്യം. അപ്പോൾ ആ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ വണ്ടിയുടെ ചാവി തന്നത്. എനിക്ക് ഈ വണ്ടി കെട്ടിപ്പിടിച്ചിരിക്കാനെന്നല്ല, കാരണം ഒരു ബിസിനസ്മാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ ലുക്കോട് കൂടി ഒരു കമ്പനിയിലോട്ട് പോകണം, അതിൻ്റെ റൂൾസും കാര്യങ്ങളൊന്നും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നീ എൻ്റെ കാര്യം ചെയ്യാൻ നിൽക്കണ്ട, നീ പൊയ്ക്കോ, നീയും പ്രണവിൻ്റെയും സന്തോഷം നടക്കട്ടെ എന്ന് പറയട്ടോ. പക്ഷേ ഇത് പ്രണവ് കണ്ടുവരികയാണ്. അങ്ങനെ പ്രണവ് ശിവാനി എന്ന് പറഞ്ഞിട്ട് ഒച്ചയെടുക്കാണ് കേട്ടോ. ഇത് കാണുന്ന വസുന്ധര ആകെ ഞെട്ടിപ്പോവാണ്. ഉടൻ തന്നെ ശിവാനി പറയണേ, ഇത് കണ്ടോ ഗൗതം എന്നെ കാണിച്ചത് കണ്ടോ, അവൻ എന്നോട് പെരുമാറിയത് കണ്ടോ, ഞാൻ ഈ വണ്ടി ചോദിച്ചതിന് ഇവരെല്ലാവരും കൂടി എന്നോട് ഈ ഒരു വൃത്തികെട്ട രീതിയിൽ പെരുമാറുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന പ്രണവ് അങ്ങ് ശിവാനിയോട് ചൂടാവാണ്. ഈ നിൽക്കുന്നത് എൻ്റെ ഏട്ടനാണ്, എനിക്ക് നിന്നെയുമായുള്ള വിവാഹത്തിന് ഞാൻ ഏട്ടൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം എൻ്റെ ഏട്ടൻ നിന്നെ വിവാഹം കഴിക്കാൻ സമ്മതിക്കാത്തല്ലേ. പക്ഷെ വേറെയുള്ള വൈരാഗ്യങ്ങളൊന്നും എൻ്റെ ഏട്ടനോട് എനിക്കില്ല. എൻ്റെ ഏട്ടൻ നടന്ന് ഒരു ഓഫീസിൽ പോകാനും ബസ്സിൽ ഓഫീസിൽ പോകാനും ചെറിയ കുടിസ് വണ്ടിയിൽ ഓഫീസിൽ പോകാനും എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ ഏട്ടന് ഒരു സ്ഥാനം ഞാൻ കൊടുത്തിട്ടുണ്ട്, അതൊരിക്കലായിട്ട് നീ കളഞ്ഞു മുടിക്കാൻ പാടില്ലെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി പറയണേ, ദേ പ്രണവ്, അവരെന്നോട് കാണിച്ചത് എന്ത് തന്നെ കാണിച്ചാലും ശരി, ഏട്ടൻ ഈ വണ്ടി വാങ്ങിയത് മുതൽ ഏട്ടനാണിത് യൂസ് ചെയ്യാറ്, അതുകൊണ്ട് ആ ചാവി മര്യാദക്ക് അങ്ങ് കൊടുക്കുക. ഇത് കാണുന്ന വസുന്ധര ആകെ ഞെട്ടിപ്പോണേ. വസുന്ധര പറയണേ, എന്താ പ്രണവ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്? ശിവാനി പറയുന്നതിലൊരു കാര്യമുണ്ടല്ലോ, അമ്പലത്തിലോട്ട് പോവാനല്ലേ, അമ്പലത്തിൽ പോവാൻ ഇത്ര വലിയ വണ്ടിയിൽ പോയാൽ അമ്പലത്തിൽ നട അടക്കും, പോയില്ലെങ്കിൽ നട അടക്കൊന്നുമില്ല, അമ്പലത്തിലും പോയാലും നടക്കും, ചെറിയ വണ്ടിയിലും നടന്നും ഒക്കെ പോയാലും നടക്കും. എൻ്റെ ഏട്ടനെ നടത്തിക്കൊണ്ട് ഓഫീസിൽ പറഞ്ഞയച്ചിട്ട് എനിക്കത്ര വലിയ വണ്ടിയിൽ പോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്നും എനിക്ക് എൻ്റെ ഏട്ടൻ ഏട്ടൻ തന്നെ ആയിരിക്കും. ഞങ്ങൾ തമ്മിൽ വിവാഹ കാര്യത്തിൽ ഒന്ന് തെറ്റേണ്ടി വന്നു, പക്ഷെ അത് നീ മുതലെടുക്കരുത് ശിവാനി. അതുകൊണ്ട് എൻ്റെ ഏട്ടനോട് നീ തെറ്റ് പറയണം, സോറി പറയണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വസുന്ധര പറയണേ, നീ എന്താടാ ഈ പറയുന്നത്, നിൻ്റെ ഭാര്യയെ കൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് സോറി പറയിപ്പിക്കേ. പിന്നെ നിധിയേട്ടത്തി എന്നോട് സോറി പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കിയത് ഈ നിധിയേട്ടത്തിയാണെന്ന് ശിവാനി അവിടെ പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ നിധിയേട്ടത്തി ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് സോറി പറഞ്ഞല്ലോ. എന്നാൽ ഇവൾ എല്ലാവർക്കും മുന്നിൽ ഈ തെറ്റ് ചെയ്താൽ എന്താ എൻ്റെ ഏട്ടനോട് സോറി പറഞ്ഞാൽ കുഴപ്പമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, പ്രണവിന് ഇങ്ങനെ ഒരു മുഖമുണ്ടോ എന്ന ഭാവത്തിൽ ഇങ്ങനെ ശിവാനി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് ഇങ്ങനെ നോക്കി നിൽക്കുക. പ്രണവ് എന്ന് പറയുമ്പോൾ നിന്നോട് കൂടുതൽ സംസാരിക്കാൻ ഞാനില്ല, മര്യാദക്ക് എൻ്റെ ഏട്ടനോട് സോറി പറയുമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ സോറി പ്ര സോറി ഗൗതം ഗൗതം ഏട്ടാ എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നിധി പറയണേ, എന്ത് സോറി, എന്തിനാ സോറി എന്ന് പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ എന്തിനാ നീ സോറി പറയുന്നതെന്ന് പബ്ലിക്കലി നീ എല്ലാവർക്കും മുന്നിൽ പറയുമെന്ന് പ്രണവ് പറയണം. അങ്ങനെ പ്രണവ് പറഞ്ഞത് പ്രകാരം ശിവാനി ഇങ്ങനെ ഗൗതമിനോട് പറയാണ്, ഞാൻ ഈ വണ്ടിയുടെ ചാവി ഏട്ടനിൽ നിന്ന് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചത് എന്നോട് ക്ഷമിക്കണം, അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റാണ്, ഇതാ വണ്ടിയുടെ ചാവി എന്ന് പറഞ്ഞിട്ട് സോറി പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് പ്രണവ് കളിക്കുന്നത്. ശിവാനി എന്നും വഴക്കുണ്ടാക്കാൻ ഒരുങ്ങുമ്പോൾ ശിവാനിയെ നല്ല കണക്കിന് പ്രണവ് കൊടുക്കുന്നുണ്ട് കേട്ടോ.